നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ 24 കോഴിയിടാവുന്ന ഒരു Hi-Tec കൂടാണ്. ഞങ്ങൾ ഫാം ചെയ്യുന്ന അതേ മെഷ് കൊണ്ടാണ് ഈ ഒരു കേജും ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നത്. ടാറ്റയുടെ 275 GSM മെഷാണ്. യാതൊരു രീതിയിൽ ഇത് തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയോ ചെയ്യത്തില്ല. സാധാരണ Hi-Tec കോഴിക്കൂടെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും നമ്മുടെ നാട്ടിലുള്ള മെഷുകൾ കൊണ്ട് ഈ രീതിയിൽ തന്നെ പണിഞ്ഞ് വിൽക്കുന്നുണ്ട്. ആ രീതിയിൽ ഒരു Hi-Tec ഫാം അല്ല ഇത്. ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെ ചെയ്യണോ അതിൻ്റെ രീതിയിലുള്ള അതേ കേജുകൾ കൊണ്ടാണ് ചെയ്യുന്നത്. കോഴികൾക്ക് വേണ്ടി മാത്രമുള്ള കൂടാണിത്. സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് ഉണ്ടാക്കി വെക്കുന്ന Hi-Tec രീതി നിപ്പിളും അല്ലെങ്കിൽ മുട്ട ഉരുണ്ട് വെളിയിൽ വരുമെന്നുള്ള രീതിയിൽ ചെയ്യുന്നത് Hi-Tec കൂടല്ല. അത് Hi-Tec ഇത് തന്നെ ചെയ്യുന്ന ഒരു കൂടാണ്. നമ്മുടെ നാട്ടിലെ പണിക്കാർ അവർ ചെയ്യുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷേ പ്രോപ്പറായിട്ടുള്ള ആ കൂടുകൾ വളർത്തി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമുക്ക് മുട്ട കിട്ടത്തില്ല, പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ കോഴികൾക്ക് കൃത്യമായിട്ട് വെള്ളത്തിൻ്റെ സിസ്റ്റം കിട്ടത്തില്ല. ഇതാകുമ്പോൾ കൃത്യ അളവിലാണ് ഇതിൻ്റെ നിപ്പിളിൻ്റെ പൈപ്പ് ലൈനൊക്കെ പോയിരിക്കുന്നത്. നമ്മൾ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും ചെയ്യാനില്ല, ഞങ്ങൾ ഇൻസ്റ്റാളേഷൻ ചെയ്ത് നൽകുകയാണ്. അതേപോലെ തന്നെ സാധാരണ രീതിനെക്കാട്ടും ഇതിന് സെപ്പറേറ്റ് ഒരു കവറിങ് വരുന്നുണ്ട് അടിയിൽ. കാരണം വെച്ചാൽ ഇത് താഴെ നിന്നുള്ള പട്ടിശല്യം ഒഴിവാക്കാനാണ് ഈ ഒരു കവറിങ് കൊടുക്കുന്നത്. സെപ്പറേറ്റ് കവറിങ് ആണ്. ഇതിൻ്റെ റേറ്റ് സെപ്പറേറ്റ് ആണ്. ഇതിന് ഈ ഒരു കൂടിന് റേറ്റ് വരുന്നത് 14,000 രൂപയാണ്. ഇതിൻ്റെ സെപ്പറേറ്റ് കവറിങ് വരുമ്പോൾ 1000 രൂപ കൂടെ എക്സ്ട്രാ ആവുന്നുണ്ട്. അത് നമ്മുടെ നാട്ടിൻപുറത്തിലെ സാധാ നെറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം GI നെറ്റുകൾ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ പല അളവിലുള്ള കൂടുകൾ ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. 48 കോഴി ഇടാവുന്നതുണ്ട്, 100 കോഴി ഇടാവുന്നതുണ്ട്, 200 കോഴി വരെ ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് മുന്നോട്ടുള്ള രീതിയിലും ചെയ്യാൻ പറ്റും. അതിനനുസരിച്ചുള്ള സ്ഥല സൗകര്യം വേണം. ഒരു ബോക്സ് ബോക്സായിട്ടാണ് വരുന്നത്. ഒരു ബോക്സിനകത്ത് ഏകദേശം 4 കോഴി വെച്ചാണ് ഇടുന്നത്. അങ്ങനെ മൊത്തം ഇതിനകത്ത് 6 ബോക്സുകളാണ് വരുന്നത്. ഈ 4 കോഴികളെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ഫീഡ് കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അളവിൽ ഇതിന് ഫീഡ് നമ്മൾ കൊടുക്കുന്ന അളവിൽ തന്നെ ഇതിന് ഫീഡ് കിട്ടും. സാധാരണ ഇപ്പം നമ്മുടെ നാട്ടിൻ പുറത്ത് ഉണ്ടാക്കുന്ന Hi-Tec കേജിലെന്ന് പറഞ്ഞാൽ ഒരു ബോക്സിനകത്ത് 8ഉം 10ഉം കോഴികളാണ്. പാർട്ടീഷൻ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് തരുന്നത്. അങ്ങനെ കൊടുക്കുമ്പം ഈ ഫീഡ് കൃത്യമായിട്ട് ഇത് കോഴികൾക്ക് കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷനെ ബാധിക്കും, മുട്ട കുറയുകയും ചെയ്യും. അതാണ് ഈ രീതി നിർമ്മാണം. പിന്നെ ഇത് എഗ്ഗ് ഗാർഡാണ്. കാരണം വെച്ചാൽ വെളിയിൽ നിന്ന് കാക്കകളോ അല്ലെങ്കിൽ പക്ഷികളൊന്നും വന്ന് ഈ മുട്ടയോ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ തീറ്റകളോ തിന്നാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ സെപ്പറേറ്റായിട്ട് ഗാർഡ് കൊടുക്കുന്നതാണ്. എഗ്ഗ് ഇത് നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. ഇത് ഒരു ലോക്കിട്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് ആർക്കും വെളിയിൽ നിന്ന് മുട്ട കളക്ട് ചെയ്യാനോ അല്ലെങ്കിൽ കാക്കകളോ അല്ലെങ്കിൽ മറ്റ് ജീവികൾക്കൊന്നും മുട്ട നശിപ്പിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ വേറൊരു വിവരം, ഡെബിറ്റ് കാർഡിലും ക്രെഡിറ്റ് കാർഡിലും EMI facility ഉള്ളവർക്കും ഞങ്ങൾ കോഴിയും കോഴിക്കൂടുമായിട്ട് നൽകുന്നുണ്ട്. വരുന്ന ആഴ്ചയിൽ തന്നെ അതിൻ്റെ പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട് ബാങ്കുമായിട്ടുള്ള. അപ്പം വരും ദിവസങ്ങളിൽ തന്നെ വിത്തിൻ 1 വീക്കിനുള്ളിൽ തന്നെ അത് സ്റ്റാർട്ടാവും. EMI ഫെസിലിറ്റിയിൽ കേരളത്തിലെവിടെയും കോഴിയും കോഴിക്കൂടും ഞങ്ങൾ എത്തിച്ച് നൽകുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് വരും വീഡിയോകളിൽ ഞാൻ സെൻഡ് ചെയ്യുന്നതാണ്. മുൻകൂറായിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതൊരു 24 കോഴി ഇടാവുന്നതാണ്. അതേപോലെ തന്നെ ആ ഇരിക്കുന്നത് ഒരു ഓർഡർ, അത് തിരുവനന്തപുരത്ത് പോകാനുള്ളതാണ്. ഇത് ഏകദേശം 48 കോഴി, 50 കോഴിയിടാവുന്ന ഒരു കേജാണ്. അതിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇന്ന് വേറൊരു സൈറ്റിൽ വർക്ക് ഉള്ളതുകൊണ്ട് പണിക്കാരവിടെ പോയിരിക്കുകയാണ്. ഇത് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ഇത് 50 കോഴിയിടാവുന്ന ഒരു 2 ടയറിന്റെ കേജാണ്. ഇതും അതുപോലെ തന്നെ സെപ്പറേറ്റ് കവറിങ് ആണ് കൊടുത്തിരിക്കുന്നത്, പട്ടികളൊന്നും കയറാതിരിക്കാൻ വേണ്ടി. ഇത് ഇവിടെയും കവറിങ് ചെയ്ത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഇതിന്റെ വീഡിയോ ഇടാം. കേരളത്തിൽ ഏത് ഭാഗത്തും ഞങ്ങൾ കോഴിയും കോഴിക്കൂടും എത്തിച്ചു നൽകുന്നതാണ്. അതേപോലെ തന്നെ ഫാമുകൾ നിർമ്മിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ bv380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.